ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കേക്ക് ഐസിങ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കത് എളുപ്പത്തിൽ ചെയ്ത് പെട്ടെന്ന് തന്നെ അത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. അതെന്തൊക്കെയാണെന്നുള്ളതും പറഞ്ഞു തരാം. പിന്നെ കുറച്ച് വിശേഷങ്ങളും പറയാനുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് 1 kg butter scotch കേക്കാണ്. ഞാനൊരു നോർമൽ ഡിസൈൻ, അതായത് ബട്ടർ സ്കോച്ചിൽ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നൊരു ഡിസൈനാണ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം ഞാൻ ക്രം കോട്ടിങ് കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷമാണ് കസ്റ്റമർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചത് ഡിസൈൻ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഡിസൈൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഞാൻ ക്രം കോട്ടിങ് കഴിഞ്ഞ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് സാവകാശം ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു ഈ കേക്ക്. അപ്പോൾ ഡിസൈൻ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ കളറൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അതായത് ക്രം കോട്ടിങ് കഴിഞ്ഞതിന് ശേഷം ആണ് ഇത് ചെയ്ത് വെക്കുന്നത്. ഫൈനൽ കോട്ട് ചെയ്യുന്നതിന് മുന്നേ കളറൊന്ന് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അപ്പോൾ മിക്സ് ചെയ്തെടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി കളറൊന്ന് കൂടി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതേപോലെ ക്രീം ഒന്ന് അതിൻ്റെ മുകളിലേക്ക് എടുത്തിട്ട് കൊടുത്തിട്ട് മുകൾ ഭാഗം ആദ്യം നല്ലോണം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പൈപ്പിംഗ് ബാഗിനുള്ളിലാക്കിയിട്ട് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. കേക്ക് ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലും റൗണ്ട് കേക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്ക്വയർ കേക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ് ചെയ്തെടുക്കാൻ. അതുകൊണ്ട് മാക്സിമം റൗണ്ട് കേക്ക് ചെയ്ത് നല്ലോണം ഒന്ന് ഒരുവിധം ഒന്ന് ക്ലിയർ ആയതിന് ശേഷം സ്ക്വയർ കേക്കിലേക്ക് നീങ്ങുന്നതായിരിക്കും നല്ലത്. ഒരുപക്ഷെ കസ്റ്റമർ അങ്ങനെ തരുവാണെങ്കിൽ അതും ചെയ്ത് കൊടുക്കണം, വേണ്ടാന്നല്ല. പക്ഷേ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഈ ഒരു റൗണ്ട് കേക്കാണ്. അപ്പോൾ ഇതേപോലെ മുകൾ വശം നല്ലോണം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം സൈഡിലും ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് ആ ഒരു പാലറ്റ് നൈഫ് ഒരു വശത്തെ, അതായത് രണ്ട് വശം വലത്തോട്ടും ഇടത്തോട്ടും കൂടി ഒന്ന് ആ ഒരു ക്രീമിനെ ഒന്ന് ആക്കി കൊടുക്കാം. അല്ലാതെ ഒരു വശത്തേക്ക് മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാതെ ആ സെൻറ്ററിൽ നിന്ന് രണ്ട് വശത്തേക്കും നീക്കി കൊടുത്തിട്ട് വേണം അത് സ്പ്രെഡ് ചെയ്തെടുക്കുക. എന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ ആ ഒരു ക്രംസ് പുറത്ത് കാണുന്നതായിട്ടുണ്ടെങ്കിൽ അവിടെ വീണ്ടും ക്രീം എടുത്ത് തന്നെ ഇട്ട് കൊടുക്കാം. അല്ലാതെ ആ ഇരിക്കുന്ന ക്രീമിനെ തന്നെ എല്ലാ വശത്തേക്കും ഇങ്ങനെ നൈസായിട്ടങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കരുതേ. അത്യാവശ്യം ക്രീം അതിനകത്തിരുന്നാലും പിന്നെ നമ്മൾ ലെവൽ ചെയ്യുന്ന ടൈമിൽ ആ ഒരു ക്രീം നമുക്ക് ഇങ്ങ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ അത്യാവശ്യം എല്ലായിടവും കൊടുത്തതിന് ശേഷം പിന്നെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ആ ഒരു സൈഡിലൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ടേൺ ടേബിളൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അത്യാവശ്യം ക്രീം അതിനകത്ത് എല്ലായിടവും ഒന്ന് സ്പ്രെഡായി കിട്ടും. അതിനുശേഷം വീണ്ടും നമുക്ക് മുകൾ ഭാഗം ഒന്നും കൂടി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ എല്ലാ വശങ്ങളും ഒരുപോലെ ആണോ എന്നൊന്ന് നോക്കിക്കോളണം. ചിലപ്പോൾ നമുക്ക് സെൻറ്റർ ഭാഗം ക്രീം കൂടുതലായിട്ട് ഇങ്ങനെ നല്ലോണം നല്ല ഹൈറ്റിൽ നിൽക്കും, സൈഡ് വശത്ത് ഇങ്ങനെ കുഴിഞ്ഞിട്ട് നിൽക്കും. അതങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണേ. എന്നിട്ട് നമുക്ക് വീണ്ടും പാലറ്റ് നൈഫ് ഇതേപോലെ വെച്ചിട്ടൊന്ന് ടേൺ ടേബിൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ താഴ്വശത്ത് നിന്ന് സൈഡ് വശത്തു നിന്നുള്ള എക്സസ് ആയിട്ടുള്ള ക്രീമെല്ലാം അങ്ങനെ മുകളിലേക്ക് വന്ന് നിൽക്കും. എന്നിട്ട് നമ്മൾ മുകൾ വശം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെയും എക്സസ് ആയിട്ടുള്ള ക്രീം ഇങ്ങനെ സൈഡിലേക്ക് വന്നിരിക്കും. അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം ഇങ്ങനെ ടോപ്പിലും സൈഡിലും ക്ലിയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമല്ലാത്ത ക്രീം അങ്ങ് ആ പാലറ്റ് നൈഫിൽ ഇങ്ങനെ വന്നോളും, അതിങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ 2-3 പ്രാവശ്യം നമ്മളിങ്ങനെ സൈഡിലും മുകളിലും ചെയ്യുന്ന ടൈമിൽ തന്നെ നല്ലോണം അതൊന്ന് നീറ്റായി കിട്ടും, അത്യാവശ്യം ഒരുവിധം ഒന്ന് നീറ്റായി കിട്ടും. എന്നിട്ട് നമുക്ക് ഇതേപോലുള്ള കാർഡ് വെച്ചിട്ടും കൂടി ഒന്ന് ലെവലാക്കി കൊടുക്കാം. ആ കാർഡ് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു കേക്ക് ബോർഡിൽ ഒന്ന് ടച്ച് ചെയ്ത് നിർത്തുക ആദ്യം. എന്നിട്ട് ആ ഒരു കേക്കിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെ ആ ഒരു കാർഡ് ഒട്ടി നിൽക്കാതെ ഒരു വശം ജസ്റ്റ് ഒന്ന് ചരിച്ചതിന് ശേഷം ടേൺ ടേബിൾ പതിയെ ഒന്ന് തിരിച്ചു കൊടുക്കുക. അത് ഇങ്ങനെ ടേൺ ടേബിൾ കറങ്ങി വരുന്നതിനനുസരിച്ച് ആ കാർഡും കറക്റ്റായിട്ട് അങ്ങ് ആ കേക്കുമായിട്ടങ്ങ് ടച്ചായി നിൽക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ക്രീം എല്ലാ ഭാഗത്തും ഒരേ ലെവലിലാണെങ്കിൽ ഒരു ലൈൻസോ കാര്യങ്ങളോ ഒന്നും വരാതെ തന്നെ അത് നല്ല ലെവലായി കിട്ടും. പിന്നെ നമുക്കങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ എവിടെയെങ്കിലും ക്രീം കുറവാണെങ്കിൽ, കൂടുതലാണെങ്കിൽ നമുക്ക് ആ ഒരു സ്ക്രാപ്പറിൽ ഇങ്ങ് വന്നോളും. ഇതേപോലെയാണ് കേട്ടോ വെക്കേണ്ടത്. അതാണ് നിങ്ങൾക്കൊന്നും കൂടി ഞാൻ പറഞ്ഞു തരുന്നത്. എന്നിട്ട് ഇതേപോലെ തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതലായിട്ടുള്ള ക്രീമാണെങ്കിൽ ആ ഒരു കാർഡിലിങ്ങ് വന്നോളും, കുറവായിട്ടുള്ള ക്രീമാണെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു കുഴിഞ്ഞ പോലെ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്നും കൂടി അവിടെ ഒന്ന് ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വീണ്ടും ഒന്ന് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി ടേൺ ടേബിൾ. അപ്പോൾ ക്ലിയറായി കിട്ടും. അപ്പോൾ 2-3 പ്രാവശ്യം ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല നീറ്റായി കിട്ടും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ചെയ്യുന്ന ടൈമിൽ ക്രീം നിങ്ങൾ ഒരുപാട് ബീറ്റ് ചെയ്ത് ഓവർ ബീറ്റായി പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു സ്റ്റേജ് ആണെങ്കിൽ പോലും നമുക്കിതുപോലെ നല്ലോണം ഫിനിഷ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കേ. അതായത് ഓവർ ബീറ്റ് ആയാൽ എയർ ബബിൾസ് കയറും, നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ക്രീം നമ്മുടെ പിടിച്ചെടുത്തോട്ട് വരാതെ അത് അതിൻ്റെ വഴിക്ക് തന്നെ അങ്ങനെ അങ്ങ് നിന്നോളും, നമ്മുടെ വഴിക്ക് വരില്ല. പക്ഷേ അതിന് തൊട്ട് മുമ്പുള്ള, അതായത് നല്ല കട്ടിയാവുന്ന ആ ഒരു സ്റ്റേജിലാണെങ്കിൽ തന്നെയും നല്ല ബുദ്ധിമുട്ടാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു നല്ലോണം ഒന്ന് കട്ടിയായിട്ട് കുറച്ചൊന്ന് സ്മൂത്തായിട്ടിരിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ തന്നെ ക്രീം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മളിങ്ങനെ പുറത്ത് വെച്ചിട്ട് ഒരുപാട് ടൈം ഇങ്ങനെ കുറേ ടൈം എടുത്താണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും അത് ക്രീം എയർ ബബിൾസ് കയറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ള ക്രീം എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കി അടച്ച് ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ അങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല, എന്നെ കൊണ്ട് മാത്രം എന്താണ് പറ്റാത്തത് എന്നൊക്കെ അങ്ങനെ തോന്നും. ഈ ഒരു ഞാനിപ്പോൾ ചെയ്യുന്ന ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ട് എനിക്ക് ഭയങ്കര, ഇത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ എനിക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു. കാരണം എങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയാലും അത് ശരിയാവുകയില്ല. എങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എങ്ങനെയാണോ എന്തോ ആ ഒരു പാലറ്റ് നൈഫ് ഇങ്ങനെ നീങ്ങി നീങ്ങി വരുന്നത് ടേൺ ടേബിൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് കൈ എങ്ങോട്ടെങ്കിലും തിരിഞ്ഞു പോകൂലേ, അത് കറക്റ്റായിട്ട് കിട്ടൂലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ട് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നി ചിരി വരുമായിരിക്കും, പക്ഷേ സത്യമാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചെയ്യാൻ. കുറേ ഞാൻ ചെയ്ത് നോക്കുമ്പോഴൊന്നും ഒന്നുകിൽ ഞാൻ വെക്കുന്നത് സെൻട്രലായിരിക്കില്ല പാലറ്റ് നൈഫ് വെക്കുന്നത്, സൈഡിലായിരിക്കും. അപ്പോൾ ആ ലൈൻസ് വരുമ്പോൾ അത് ക്ലിയറായിട്ട് കിട്ടില്ല. അല്ലെങ്കിൽ നല്ലോണം പ്രസ് ചെയ്ത് താഴ്ത്തും, അപ്പോൾ നല്ലോണം ക്രീം ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ ഇളകി വരും, അങ്ങനെ നിൽക്കും. അല്ലെങ്കിൽ നല്ല താഴ്ത്തി അതിൽ പ്രസ്സാവാതിരിക്കും, അപ്പോൾ പിന്നെ ആ ഒരു ലൈൻസ് കാണൂല. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളായിരുന്നു ഞാൻ ആദ്യം ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മളെന്തും ചെയ്ത് നോക്കിയാൽ നമുക്ക് പറ്റും എന്നുള്ളതാണ്. ഇത് ഒരു വലിയ സംഭവമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതും എനിക്ക് ഒരു ചെയ്യാനൊരാഗ്രഹം ഉണ്ടായിരുന്നിട്ട് ഞാൻ ചെയ്തൊരു കാര്യമെന്ന് പറയുന്നതാണ്. അതായത് നമുക്ക് ചെയ്യാൻ പറ്റൂല, ഞാൻ എന്ന് ചെയ്താൽ ശരിയാവും, എന്നെക്കൊണ്ട് പറ്റില്ല, നിങ്ങളൊക്കെ നല്ലപോലെ ചെയ്യണുണ്ടല്ലോ എന്നൊക്കെ ഓരോ ഇപ്പോൾ തുടങ്ങുന്ന ആൾക്കാരുടെ മനസ്സിലുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് എത്രത്തോളം കേക്ക് ചെയ്യാൻ പറ്റും ഓർഡർ എടുക്കണം, പറ്റാത്ത ഓർഡറായാലും എടുക്കണം, അത് ചെയ്യാൻ ശ്രമിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ നമുക്ക് എത്രത്തോളം നമുക്ക് കേക്ക് ചെയ്യും അത്രത്തോളം നമ്മൾ പെർഫെക്റ്റ് ആയിക്കൊണ്ടാണ് ഇരിക്കണം. അല്ലാതെ നമ്മളൊരു വീഡിയോ കണ്ടതുകൊണ്ടോ ആരെങ്കിലും പറഞ്ഞു തന്നതുകൊണ്ടോ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നു എന്നുള്ളതല്ലാതെ അത് പ്രാക്ടീസിൽ കൂടെ അത് ശരിയായി വരുള്ളൂ. ഈ രണ്ട് കാര്യം നമ്മൾ വീഡിയോ കണ്ടാലും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും, കേട്ടാലും മനസ്സിലാവും. പക്ഷെ അത് ചെയ്ത് നമ്മുടെ ആ ഒരു കേക്കിൽ അത് കാണിക്കണമെങ്കിൽ നമ്മൾ ചെയ്ത് നോക്കിയാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കുക.
ഞാൻ തുടങ്ങിയ ടൈമിലൊക്കെ ചെയ്തിട്ടുള്ള കേക്ക് കണ്ടാൽ നിങ്ങൾ തന്നെ അന്തം വിട്ടു പോവും. അതിലും നല്ല ബെറ്ററായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എന്ന് തോന്നും. അതുകൊണ്ട് അങ്ങനെ ആരും വിഷമിക്കുകയൊന്നും ചെയ്യരുത്. എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്, എത്ര നാളായി കേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ ചെയ്തിട്ട് ശരിയാവുന്നില്ല, എൻ്റെ കേക്ക് ശരിയാവുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കമൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരിക്കലും വിഷമിക്കരുത്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, എന്നായാലും ശരിയാവും. അതായത് നമ്മൾ 2-3 കേക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും, അതെങ്ങനെ ചെയ്താലാണ് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ഒരു ഐഡിയ നമുക്ക് കിട്ടും. ആ ഐഡിയ വെച്ചിട്ട് പിന്നെ അങ്ങ് ചെയ്ത് പോയാൽ മതി. നമ്മളുടേതായിട്ടുള്ള ഒരു രീതി നമ്മൾ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ നമുക്കൊരു വീഡിയോ കാണുമ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് നമ്മളെ കൊണ്ടൊരു എന്താണ് ആ രീതിക്ക് ചെയ്യാൻ പറ്റണുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് മാറ്റി നോക്കുക. അങ്ങനെ നിങ്ങളുടേതായിട്ടുള്ള ഒരു രീതി കണ്ടുപിടിച്ചിട്ട് അത് വെച്ചിട്ട് ചെയ്യാൻ നോക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു രീതിക്ക് പെട്ടെന്ന് തന്നെ ഒരു കേക്ക് കിട്ടിയാൽ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ആ ചെയ്യുന്ന ജോലിയോട് നമുക്കൊരു ആത്മാർത്ഥതയും ഒരു ഇഷ്ടം ഉണ്ടാവണം. ആ ഇഷ്ടത്തോടുകൂടി ചെയ്താൽ, ആ ഇഷ്ടത്തോടു കൂടിയാണ് നമ്മൾ ആ ഒരു കേക്ക് ചെയ്യുന്നതെങ്കിൽ അത് എത്രത്തോളം നമുക്ക് നന്നാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ അതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അല്ലാതെ നമ്മൾ ഇഷ്ടമില്ലാതെ ആരുടെയെങ്കിലും പ്രേരണ മൂലമൊക്കെ നമ്മൾ ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ പകുതി വഴിയിൽ നമ്മൾ നിർത്തിയിട്ട് പോകും. അങ്ങനെ ഇഷ്ടമില്ലാത്തവർ ഞാൻ പറയുന്നത് അതിന് നിൽക്കേണ്ട എന്നുള്ളതാണ്. കാരണം ഒരാളിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഒരിക്കലും അത് സക്സസ് ആവാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അതെന്തായാലും നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടുകൂടി ചെയ്യാൻ നോക്കുക.
അപ്പോൾ ചിലർ പറയും ഞാൻ നല്ല ഇഷ്ടത്തോടു കൂടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്നിട്ടും ശരിയാവണില്ല, എത്ര നാളായി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടെന്നൊക്കെ പറയും. പക്ഷേ അതൊന്നുമല്ല, നമ്മൾ അത്ര അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേ ഇരുന്നാൽ ശരിയാവും. നമ്മൾ ഒന്നോ രണ്ടോ പത്തോ കേക്ക് ചെയ്താലൊന്നും ഒരിക്കലും നമുക്ക് നല്ല രീതിക്ക് ചെയ്യാൻ പറ്റില്ല. അത് എത്രത്തോളം നമ്മൾ ചെയ്ത് പ്രാക്ടീസ് വരും. നമ്മൾ ആദ്യത്തെ കേക്ക് ചെയ്തതുപോലെ ആയിരിക്കില്ല ഒരു 10-ാമത്തെ കേക്ക്. അതിങ്ങനെ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പം ഓരോന്നും ഓരോ കേക്കിലും ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം ചെയ്യുക എന്നുള്ളത് അത്രത്തോളം ആ ഒരു നമ്മുടെ ആ ഒരു ജോലി പെർഫെക്റ്റ് ആക്കുമെന്നുള്ളതാണ്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ക്ലാസ്സിന് പോയിട്ടാണോ പഠിച്ചിട്ടുണ്ടായിരുന്നതെന്ന്. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചതാണ്. ഇതേപോലെ വീഡിയോസൊക്കെ കണ്ട് അതിൽ നിന്നും ഓരോരോ കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ട് ഇതേപോലെ ചെയ്ത് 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 പ്രാക്ടീസ് ആയതാണ്. അല്ലാതെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പഠിച്ചതൊന്നുമല്ല.
നിങ്ങളെപ്പോലെ
തന്നെയാണ് ഞാനും ഇതേപോലെ പഠിച്ചു തുടങ്ങിയത്. തുടക്കത്തിൽ ഒന്നും പറ്റാത്ത രീതിയിൽ ചെയ്ത് തുടങ്ങിയതാണ്. ചെറിയ ചെറിയ ചെറുതായിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങിയിട്ട്, ഒന്നും ആദ്യമൊന്നും ഒന്നും തന്നെ കയ്യിലുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് കേക്ക് ഒന്നോ രണ്ടോ കേക്ക് വിറ്റിട്ടുള്ള പൈസയൊക്കെ വെച്ചിട്ട് ഓരോന്നായിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങി അങ്ങനെ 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 പഠിച്ച് പഠിച്ച് വന്നതാണ്. പിന്നെ അത് ചെയ്യാൻ എനിക്ക് അന്നും ഇന്നും ഇഷ്ടമാണ്. ഇപ്പോഴും ഞാൻ ഏത് പാതിരാത്രിയും ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞാലും ഞാൻ അത് ചെയ്ത് കൊടുക്കും. കാരണം ഇപ്പോഴും എനിക്ക് അതിനോട് അന്ന് തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഇഷ്ടം ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, ഒരിക്കലും കുറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് എത്ര കേക്ക് ചെയ്യാൻ കിട്ടുമോ അത്രത്തോളം ചെയ്യാൻ ഇഷ്ടമായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസിൽ കൂടിയാണ് ശരിയാവുന്നത്. ഞാൻ
ഞാൻ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾക്കിങ്ങനെ കുറേ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരണം തരണം എന്ന് എനിക്കുള്ളത് കൊണ്ട് ഞാൻ
എന്തൊക്കെയോ പറഞ്ഞ്, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. എന്തായാലും നിങ്ങൾ പ്രാക്ടീസ് മുടക്കാതെ ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും എല്ലാം ശരിയാവും. ഒരിക്കലും വിഷമിക്കുകയൊന്നും ചെയ്യരുത്. ഓരോ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് നല്ല രീതിക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരണമെന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്.